ഉദ്ഘാടനം 1-ാം തീയതി ആണെന്നൊക്കെ കേട്ടു, അങ്ങനെ വന്നതാട്ടോ. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഇവരോട് 1-ാം തീയതി ഉദ്ഘാടനം നടക്കാൻ സാധ്യത ഇല്ലാന്നാട്ടോ ഇവർ പറഞ്ഞത്. എന്താണെന്നറിയില്ല. ഇപ്പം ഇവരെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആളുകളുടെ ഇൻ്റർവ്യൂ ഒക്കെ ഇന്ന് നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ബാക്കിലുള്ള ബോർഡുകളിൽ ഇവരുടെ ചാർജ് പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ മാസത്തിൽ 20 കിലോമീറ്റർ അകലെയുള്ള ആളുകൾക്ക്, സ്ഥിര താമസക്കാർക്ക് വേണ്ടിയിട്ടുള്ള പാസ് അനുവദിക്കേണ്ടതുണ്ട്. അതൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ആയി വരുമ്പോഴത്തേനും ദിവസങ്ങൾ ഇനിയും പിടിക്കുന്നതാണ് എനിക്കിവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ന്യൂസിലൊക്കെ കണ്ടു ഉദ്ഘാടനം ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങോട്ട് ഓടി വന്നത് കേട്ടോ. സംഭവം ഉദ്ഘാടിക്കാൻ ആയിട്ടില്ല എന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആളുകളൊക്കെ ഇവിടെ ഫാസ്ടാഗൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറേ വാഹനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ എല്ലാ വാഹനങ്ങളും ഇവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. അധികം ആളുകളും ഫാസ്ടാഗ് റെഡിയാക്കാത്തവരൊക്കെ, പിന്നെ അതുപോലെ മാസത്തിലുള്ള ആ ഒരു ഓഫർ ചാർജ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുണ്ട്. പക്ഷേ അതൊന്നും ഒന്നും ശരിയാവില്ല കേട്ടോ. ഓഫർ ചാർജുകളൊക്കെ ഇവിടെ വന്നതിന് ശേഷം, ഓപ്പൺ ആയതിന് ശേഷം കേട്ടോ നടക്കുകയുള്ളൂ. എന്തായാലും നമ്മുടെ ഉദ്ഘാടനം 1-ാം തീയതി എന്നുള്ളത് എന്തായാലും മാറും എന്നാണ് എനിക്കിവിടെ കണ്ടപ്പോഴും ഇവരുടെ ആളുകളോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവരുടെ ഈ ടോള് ആദ്യം എടുത്ത ആളുകൾ ഇവിടുന്ന് ഒഴിവായി. അവരാദ്യം ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് ജോലിക്കാരൊക്കെ നിയമിച്ചതായിരുന്നു. അപ്പോൾ അവർ ഇവിടുന്ന് മെല്ലെ എസ്കേപ്പായി. അതിനുശേഷം വേറെ ടീം വന്നിട്ട് ഇത് ലീസിനെടുത്തിട്ട് ഇത് അവരാണ് ഇനിയിപ്പോൾ ജോലിക്കാരൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാൻ ഇവിടുത്തെ വാഹനങ്ങളുടെ ചാർജൊക്കെ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ബോർഡുകളിൽ പ്രദർശിപ്പിക്കാനുണ്ട്. പക്ഷേ അത് പ്രദർശിപ്പിക്കൽ എഴുതലൊക്കെ ഉണ്ട്, അതിൻ്റെ പണികളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ വാഹനങ്ങൾക്ക്, കാറ്, ജീപ്പ്, അതുപോലെ ഫോർ വീൽ ചെറിയ വാഹനങ്ങൾക്കൊക്കെ 135 രൂപ കേട്ടോ അപ്പ് ആൻഡ് ഡൗണ്. 90 രൂപ ഒരു ഭാഗത്തേക്ക്, 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ തിരിച്ചു വരികയെന്നുണ്ടെങ്കിൽ 45 രൂപ കൂടി കൊടുത്താൽ തിരിച്ച് അപ്പ് ആൻഡ് ഡൗൺ അടിക്കാം. അങ്ങനെ 135 രൂപ. അതുപോലെ ചെറിയ ബസ്, ചെറിയ ചരക്ക് ലോറികൾക്കൊക്കെ എത്രയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 215 രൂപ. അത് അപ്പ് ആൻഡ് ഡൗൺ കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുന്നത് 140 ഒരു ഭാഗത്തേക്ക്, ബാക്കി എത്ര വരും? 75 രൂപ. 75 രൂപ അപ്പ് ആൻഡ് ഡൗൺ വേറെ കൊടുക്കാന്നുണ്ടെങ്കിൽ, അപ്പ് ആൻഡ് ഡൗൺ കൊടുക്കാന്നുണ്ടെങ്കിൽ 215 രൂപ. പിന്നെ വലിയ ബസ്, വലിയ ലോറിയൊക്കെ 300, 380, അങ്ങനെ അങ്ങനെ കൂടി കൂടി പോകുക കേട്ടോ. പിന്നെ അതിലും വലിയ വാഹനങ്ങളുണ്ട്, അതിലിങ്ങനെ കൂടി കൂടി പോകും. ലാസ്റ്റ് 500 മുതൽ 600 വരെയുള്ള ചാർജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഹെവി വാഹനങ്ങൾക്കൊക്കെ.
ഏതായാലും ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇന്ന് വൈകിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളുടെ കിടപ്പുകളൊക്കെ ഒന്നുകൂടി അന്വേഷിച്ചിട്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഈ ലൈവ് കണ്ട ആളുകൾ ഇപ്പം 14 പേര് ലൈവ് കാണുന്നുണ്ട്. ഓ, വെരി ഗുഡ്. എൻ്റെ സൗണ്ടൊക്കെ റെഡിയല്ലേ? ആയിരിക്കും. സൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് വരണ്ടേ അല്ലേ? Hi Vasudevan, hi hi, thank you. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ. എല്ലാവരും 12 ആൾക്കാർ ഇപ്പോൾ ഇതിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ടോൾ പ്ലാസിനെ പറ്റി ഇപ്പം ന്യൂസിലൊക്കെ വന്നത് അങ്ങനെയാണ്, 1-ാം തീയതി ഉദ്ഘാടനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ 1-ാം തീയതി ഉദ്ഘാടനം ഉണ്ടാവില്ല കേട്ടോ, സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഒരാഴ്ചൻ്റെ ഉള്ളിൽ സംഭവം ഇത് റെഡിയാകും. 1-ാം തീയതി എന്നുള്ളത് അധികവശം മാറ്റേണ്ടി വരും. ഇവിടുത്തെ കിടപ്പനുസരിച്ചിട്ട് ഞാനും ഇവർ ബോർഡിലൊക്കെ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. അതൊക്കെ ഒന്നും ചെയ്തിട്ടില്ല അവർ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാലിട്ടാ. വലിയ ലൈവ് ആക്കണില്ല ഞാൻ. വലിയ വീഡിയോ അന്ന് രാത്രിയിൽ ഒരു 6 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൽ കൂടുതൽ വിവരങ്ങൾ അതിൽ വരുന്നതായിരിക്കും കേട്ടോ. Thank you Vasudevan sir. ഇനി കമൻ്റ് ഇടുന്നവർക്കൊക്കെ അഡ്വാൻസ് നന്ദി അറിയിക്കുന്നു. ഒക്കെ ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടോ. വന്ന സ്ഥിതിക്ക് ഒരു ലൈവ് വിട്ടതാണ്. ലൈവൊക്കെ നമ്മളെ ചാനലുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിടണം. Okay, bye bye. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്താളിട്ടോ. ഷെയറൊക്കെ അങ്ങോട്ട് ചെയ്താളി. അപ്പോൾ ഒന്നും കൂടി അവിടെ കയറി കയറി അങ്ങനെ പോട്ടെ. Are you streaming? Okay.